ഹലോ ചാച്ചാ, ഞങ്ങളുടെ ചാനലിൽ സ്വാഗതം. നമ്മളെ നമ്മളങ്ങോട്ട് പോണ അറിയോ? എന്താ കൂളിത്താണ് പോണേ. അപ്പൊ കൂടിലെത്തി കാണാം. ഇതാണ് എന്താ കൂൾ, അടിപൊളി അല്ലെന്ന് കൂള്. ഇപ്പൊ എന്തിനാ വന്ന? യഥാർത്ഥ പഠിക്കാനാണ്. ഞാൻ എന്താ ലിയാമോളത്ത് എന്റെ കൂളത്ത് കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇതിന്റെ കൂളത്ത് ഇട്ടാ ഓൾ അവിടെ ഓടി കളിക്കുന്നു. ഇതാണ് കൂളിത്തെ തേരി. അങ്ങളത്തെ ഇതിലെ ഞങ്ങൾ ഡാൻസൊക്കെ കളിക്കും. ഇവിടെ ചേച്ചിമാത്തെ ഡാൻസ് പഠിച്ചാണ്. ഇനി ഞാൻ പോയിട്ട് ഡാൻസ് പഠിക്കട്ടെ. ഗായ്സ്, അപ്പൊ എന്റെ ഡാൻസ് കാണാം. ഡാൻസ് പഠിച്ചിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡാൻസിന്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.